നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി ദൈവങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിന്. ഇത് ദേവലോകമോ സെക്രട്ടേറിയറ്റോ എന്ന് തോന്നിപ്പോകും വിധം ദൈവങ്ങൾ കൂട്ടത്തോടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ. കൃഷ്ണനും ശിവനും യേശുക്രിസ്തുവും പരിശുദ്ധ മാതാവും ഇന്ദ്രനും രാവണനും കംസനും കുചേലനും കുറൂരമ്മ എന്ന് വേണ്ട സകല ദൈവങ്ങളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആവേശത്തോടെ മുദ്രാവാക്യം വിളിക്കുന്നു. Dance Drama Artist and Technicians Association ഡാറ്റയുടെ നേതൃത്വത്തിൽ കലാകാരന്മാരും കലാകാരികളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവകാശ സമരം നടത്തി. രാത്രികാല മൈക്ക് നിരോധനം പിൻവലിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കുക, ക്ഷേമനിധി പെൻഷൻ അയ്യായിരം രൂപയായി ഉയർത്തുക, മരണാനന്തര കുടുംബസഹായം ഒരു ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമനിധി അംഗത്വത്തിന് ഒരവസരം കൂടി നൽകുക തുടങ്ങിയ പത്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡാറ്റ നടത്തിയ അവകാശ സമരം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളമുള്ള കലാകാരന്മാരുടെയും കലാകാരികളുടെയും സംഘടനയാണ് ഡേറ്റ. ഇന്ന് എല്ലാ ജില്ലയിലും ഡേറ്റ പടർന്ന് പന്തലിച്ചിരിക്കുന്ന സന്ദർഭമാണ്. പക്ഷെ കലാകാരന്മാർക്കും കലാകാരികൾക്കും അവർ പട്ടിണിയിലാണ്. ഒരു സീസൺ വരുമ്പോൾ അത് കാത്ത് മാത്രം ഇരിക്കുന്ന കലാകാരന്മാരാണ്, കലാകാരികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അവരുടെ ഏഹ്, അഭിലാഷങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു തുടക്കം എന്ന രീതിയിലാണ് പറയുന്നത്. ഈ സമരം ഒരു തുടക്കമാണ്. ഇനിയും വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഞങ്ങൾ തയ്യാറാകും, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ എന്നുള്ളതാണ് പറയാനുള്ളത്.
ഡാറ്റയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒ കെ പിള്ള അടൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി തേക്കട ശ്യാംലാൽ, നാടക രചയിതാവ് മുഹാദ് വെമ്പായം, ചെയർമാൻ ഹരിലാൽ പാലോട്, ട്രഷറർ ബാലാജി തുടങ്ങിയവർ സംസാരിച്ചു.
ഞാൻ ഈ സംഘടനയുടെ സംസ്ഥാന ചെയർമാനാണ്, എല്ലാവർക്കും അറിയാലോ. അത് ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാർക്കും ആശംസകൾ അർപ്പിക്കുകയാണ് എൻ്റെ ജോലി. ആ ആശംസകൾ അർപ്പിക്കുന്നു. കൂടാതെ നമ്മൾ ഇന്ന് മൂന്ന് മണിക്ക് ആ, സംസ്ഥാന മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ക്ഷേമനിധി ചെയർമാനും മെമ്മോറാണ്ടം കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ അറിയണമല്ലോ. പിന്നെ നാളെ ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ പ്രതിനിധികൾ ആ, സംഗീത നാടക അക്കാദമിയിൽ ചെയർമാനും സെക്രട്ടറിക്കും മെമ്മോറാണ്ടം കൊടുക്കുന്നുണ്ട്. ഞാൻ ചുരുക്കി പറയുന്നത് രണ്ട് മിനിറ്റേ ഉള്ളൂ എന്ന് എന്നുള്ളതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടത് പ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശിച്ചത് പ്രകാരം ഒരു നൃത്തനാടക മേള സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഡേറ്റ അതും ഏറ്റെടുക്കുന്നതായിരിക്കും. നമുക്ക് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം, നമുക്ക് ഉദ്ഘാടകനെ ആയി എം എൽ എ കിട്ടിയതാണ്. സരസമായി പറഞ്ഞാൽ ഇന്നലെ രാത്രി പത്ത് മണിക്ക് അദ്ദേഹം ഷാർജയിലായിരുന്നു. അപ്പൊ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്നുള്ള വാശി കൊണ്ട് മാത്രം ഇന്നലെ ഫ്ലൈറ്റിൽ വരികയും പത്തര മണിക്ക് ഇവിടെ എത്തുകയും പതിനൊന്ന് മണിക്ക് നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതുപോലെ ഏറെ സന്തോഷം, നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ കലാകാരന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തതിൽ ഞാനേറെ സന്തുഷ്ടനാണ്. കൂടുതൽ പറയുന്നില്ല, സമയം കഴിഞ്ഞു. അഭിവാദനം.
വെയില വെയിൽ.
കേരളത്തിലെ നൃത്തനാടകക്കാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു തുടക്ക സമരമാണിത്. രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് സാങ്ഷൻ കൊടുക്കാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിലും പത്ത് മണിക്ക് ശേഷം പ്രോഗ്രാം അവതരിപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കല ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. ഞങ്ങൾ ഈ കല കൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്. എന്തായാലും ഇത് ഞങ്ങളുടെ തുടക്കം മാത്രമാണ്. ഇതിനെതിരെ സർക്കാർ വ്യക്തമായ തീരുമാനമെടുത്തില്ലെങ്കിൽ ഞങ്ങൾ മരണം വരെയും പോരാടുമെന്ന് ഉള്ളൊരു തുടക്കമാണ് ഈ പ്രതിഷേധ സമരം. പറ വിനോട്ടാ, പറ വിനോട്ടാ. മാഷ് പറയും. സമരത്തിന്റെ ഉദ്ദേശം, ഉദ്ദേശം സമരത്തിന്റെ ഉദ്ദേശം പറ.
സമരത്തിൻ്റെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ രാത്രി പത്ത് മണിക്ക് ശേഷമുള്ള മൈക്ക് സാങ്ഷന് അനുവദിച്ചു തരിക എന്നുള്ളതും പിന്നെ പെൻഷൻ തുക അയ്യായിരം രൂപ ആക്കുക എന്നുള്ളതുമാണ് അത്യാവശ്യമായിട്ടുള്ളത്. അത് സാധിക്കുന്നവരെ സമരപരിപാടി ശക്തമാക്കാനാണ് സംഘടനയുടെ തീരുമാനം.
മുപ്പത്തേഴ് മുപ്പത്തിരണ്ട് പൂജ്യം ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ഏഴ് ഒന്ന്. പേര് സെബാസ്റ്റ്യൻ. ആ, ഏതായിരുന്നു?